Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയുടെ വീട്ടിലാണെങ്കിൽ സത്യയെ ശാലിനി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പപ്പിയുടെ വീട്ടിലെ പപ്പിയെയും ഇതുപോലെ സത്യഭാമ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. രണ്ടുപേരും ഒരേ സമയം ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുകയാണ്. ഒരു വാൽമാക്രിയുടെ അത്രയല്ലേ ഉള്ളൂ നീ, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ സത്യഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, നടന്നത് നടന്നു, ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെ തള്ളാൻ പറ്റുന്ന കാര്യമാണോ ഇവളെ ചെയ്തത്? ലാളിച്ച് ലാളിച്ച് നെറുകം തലയിൽ കയറ്റി വെച്ചു. ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കി കടിച്ച് വളർത്തണമെന്നാ പറയുന്നത്. അത് ചെയ്യാത്തതിന്റെ കുഴപ്പമായത് എന്നൊക്കെ സത്യഭാമ പറഞ്ഞപ്പോൾ കേട്ടു നിന്ന് വിഷ്ണു പറയുന്നു, സംഭവിച്ചത് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല ഇവക്ക്. ഇവളുടെ ഭാഗത്തുനിന്ന് ആലോചിച്ചാൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. ഇത് കേട്ട് ദേഷ്യത്തോടെ സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു, ദേ നീ മിണ്ടരുത്. ആരെങ്കിലും അവളെ കണ്ടുപിടിച്ചു തന്നാൽ അത്രയും ലാഭമെന്ന് വിചാരിച്ചിരിക്കല്ലേ നീ? എനിക്കറിയാം അച്ഛനും മകനും കൂടി കൊച്ചിന്റെ മനസ്സിലാക്കി വിട്ടു, അതാണ് കാര്യം. വീണ്ടും പപ്പിയോട് ചോദിക്കുന്നു, അല്ല ഇവര് പറഞ്ഞെങ്കിൽ തന്നെ നീ ഇറങ്ങിപ്പോവാൻ കൊള്ളാമോ? എന്റെ ദേഹമാകെ വിറച്ചു വരികയാണ്. ഒടുവിൽ രോഹിത് പറയുന്നു, സത്യാമ്മയെ കഴിഞ്ഞത് കഴിഞ്ഞു, വെറുതെ ഇനിയിപ്പോ അത് ആലോചിച്ച് വീപ്പി കയറ്റാറേ. എന്നാൽ രോഹിതിനെ വഴക്ക് പറയുകയാണ് സത്യഭാമ, വെറുതെയോ? ഇനി നിന്നോടും ശ്യാമയോടാ എനിക്ക് പറയാനുള്ളത്. എടാ, സ്വന്തം മകളെ എവിടെ പോയെന്നോ എങ്ങനെ പോയെന്നോ ആരെങ്കിലും അന്വേഷിക്കോ എന്തെങ്കിലും ചെയ്തോ രണ്ടുപേരും? സത്യാമ്മേ, ഞങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ ഇങ്ങനെ നടക്കുമെന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. വിചാരിക്കണം, ഇനി ഇതിനപ്പുറവും പ്രതീക്ഷിക്കണം. ഇന്ന് ഇവള് പോലീസ് സ്റ്റേഷനിൽ കയറിയെങ്കിൽ നാളെ ഇവള് കോടതി കയറാനും മടിക്കില്ല എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ പപ്പി പറയുകയാണ്, വേറൊന്നിനുമല്ലല്ലോ ചേച്ചിയമ്മയെ കണ്ടുപിടിക്കാനല്ലേ. മിണ്ടരുതെന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ പപ്പി ഇങ്ങനെ കരയുകയാണ്. നീ ആരാ, CIDയോ? അവള് കണ്ടുപിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. അതെങ്ങനെയാ കണ്ട സിനിമയും കാർട്ടൂണും വീഡിയോ ഗെയിമും ഒക്കെയല്ലേ സദാസമയം കാണുന്നത്? അതിൻ്റെ അകത്ത് നിന്ന് കുറെ മണ്ടത്തരങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യേണ്ടതെന്താ ചെയ്യാണ്ടതെന്താ ഒന്നും അറിയാതെയായി എന്നൊക്കെ സത്യഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, മതി ഭാമ, ഇത് എത്ര നേരമായി, അവളൊരു കുഞ്ഞല്ലേ? ഞാൻ വിചാരിച്ചത് കുഞ്ഞാണെന്നാ, എനിക്കിപ്പോ മനസ്സിലായി ഇതൊക്കെ വളർന്നു മുറ്റിയ മുന്തിയ മീനാണെന്ന്. നീ കരഞ്ഞു കാണിച്ചാലൊന്നും എൻ്റെ മനസ്സലിയുമെന്ന് വിചാരിക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതുമാതിരി എന്തെങ്കിലും തോന്നിവാസം കാണിച്ചു എന്ന് അറിഞ്ഞാൽ അടിച്ചു നിന്റെ തൊടയിലെ തൊലി ഞാൻ പൊട്ടിക്കും എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് പപ്പി. മുറിയിലേക്ക് ഓടിപ്പോകുന്നു. ശ്യാമ പിറകെ പോകാൻ തുടങ്ങിയപ്പോൾ അവിടെ നിൽക്കടി എന്ന് സത്യഭാമ പറയുന്നു. സത്യാമ്മേ മോള് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ഒരിടത്തും പോണ്ട പുന്നാരവുമായിട്ട്, ചെയ്ത് തെറ്റാണെന്ന് അവൾക്ക് മനസ്സിലാകട്ടെ, അതിനകത്ത് വഴക്ക് പറഞ്ഞത്. ഇതുവരെ ഞാൻ പറഞ്ഞതിനപ്പുറമായിട്ട് ഇവിടെ ആരും ചലിച്ചിട്ടില്ല. ചലിച്ചവർ എന്നേക്കുമായി പടിക്ക് പുറത്തായിട്ടുണ്ട്. പുതിയ തലമുറയിൽ ആർക്കും ഈ ഗതികേട് വരരുത്, അതിനാണ് ഞാൻ ഇപ്പോഴേ വിലക്കിയത്. ചൊല്ലിക്കൊടു തല്ലിക്കൊടു തള്ളിക്കള എന്നാണ്. എല്ലാത്തിനും മടിയില്ല ഈ സത്യഭാമയ്ക്ക്. പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ സത്യഭാമ എല്ലാവരോടുമായി പറഞ്ഞിട്ട് മുറിയിലേക്ക് പോകുന്നു.
രോഹിത് ഇങ്ങനെ അസ്വസ്ഥനായിട്ടിരിക്കുമ്പോൾ രാഘവൻ പറയുന്നു, ഇതിപ്പോ ഇത്തിരി പോകുന്ന കുഞ്ഞിനാണോ അവൾക്കാണോ ബോധം വീഴേണ്ടത്? രോഹിത്തെ വിഷമിക്കേണ്ട, ഭാമയ്ക്ക് അത്ര കാര്യമാണ് നമ്മുടെ പപ്പിമോളെ. അതുകൊണ്ട് അവളുടെ ശകാരത്തിൽ ഈ ദേഷ്യം ഒതുക്കിയത്. പിന്നെ നിങ്ങൾ മക്കൾക്ക് അറിയാത്തതല്ലല്ലോ അവളുടെ സ്വഭാവം. എന്നാൽ ഇത് കണ്ട് സഹിക്കാനാകാതെ വിഷ്ണു പപ്പിയുടെ അടുത്തേക്ക് കയറി പോവുകയാണ്. പപ്പിയാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. വിഷ്ണു അവിടേക്ക് വരുന്നു. പപ്പി അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഇതുപോലെ സത്യയ്ക്കും ഒരു വാണിംഗും കൂടി കൊടുക്കുകയാണ് ശാലിനി. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണിംഗ് ആണ്. അങ്ങനെ ശാലിനി സത്യയെ പറഞ്ഞു വിടുന്നു. സത്യ മുറിയിലേക്ക് ഓടിപ്പോയി. ശാരദാമ്മ ശാലിനിയെ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, അമ്മ ഇനി ഒന്നും പറയണ്ട, കുട്ടികൾ കുട്ടികളായതിനു ശേഷം മുതിർന്നാൽ മതി എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ ശാരദ പറയുന്നു, നിൽക്ക്, കുറ്റം അവളുടെയാണോ? പിന്നെ ഞാൻ പറഞ്ഞു അവളോട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ എന്ന് ശാലിനി ചോദിച്ചപ്പോൾ ശാരദാമ്മ പറയുന്നു, നീ പറഞ്ഞില്ല, പക്ഷേ നിന്റെ പ്രവർത്തികളാ അവളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല ശാലിനി, നിനക്കും അറിയാം എനിക്കും അറിയാം ആ കുഞ്ഞിന്റെ ഭാഗത്തല്ല തെറ്റെന്ന്. സത്യയുടെ മുന്നിൽ വെച്ച് ഞാൻ കാര്യകാരണങ്ങൾ വിസ്തരിച്ചില്ലെന്നേ ഉള്ളൂ. എനിക്ക് മുന്നിൽ വെച്ച് നിനക്ക് നിന്റെ മകളെ വിചാരണ ചെയ്യാം, പക്ഷേ സത്യയ്ക്ക് മുന്നിൽ വെച്ച് എനിക്ക് എന്റെ മകളെ വിചാരണ ചെയ്യാനോ പ്രതിക്കൂട്ടിൽ കയറ്റാനോ പറ്റില്ല. തോറ്റുപോകുന്നത് നീ തന്നെയായിരിക്കും മോളെ. പപ്പിയുടെ ചേച്ചിയമ്മ അന്വേഷിച്ചാണല്ലോ സത്യ പോലീസ് സ്റ്റേഷനിൽ പോയതും രേഖാചിത്രം വരപ്പിച്ചതുമൊക്കെ. നിനക്ക് ചോദിക്കാം പപ്പിയുടെ ചേച്ചിയമ്മ അന്വേഷിച്ചു പോകാൻ സത്യയ്ക്ക് എന്താണ് കാര്യമെന്ന്. മനസാക്ഷി ഉള്ളത് കൊണ്ടാണെന്ന് ഞാൻ പറയും, അതല്ലെങ്കിൽ ശാലിനിയുടെ മകളായതുകൊണ്ട്. സ്വന്തം കുഞ്ഞിനെ ത്യാഗം ചെയ്ത ദാനനിധിയാണല്ലോ സത്യയുടെ അമ്മ. നിന്നെ പോലെ മനസ്സും ഹൃദയമുള്ളവർ തന്നെയാണ് മറ്റുള്ളവരും. വിഷ്ണുവും സത്യയും മറ്റുള്ളവരെല്ലാം അവർക്ക് ശരിയെന്ന് തോന്നുന്നത് പോലെ അവരും പ്രവർത്തിച്ചു എന്നിരിക്കും. അത് ചോദ്യം ചെയ്യാനും തിരുത്താനും നിനക്കെന്താടി അവകാശം? ഇത് കേട്ട് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ശാരദ പറയുന്നുണ്ട്, മോളെ തെറ്റ് ചെയ്തത് സത്യോ പപ്പിയൊന്നും അല്ല, പപ്പിയുടെ ചേച്ചിയമ്മയാണ്. പപ്പിയുടെ ചേച്ചിയമ്മയ്ക്ക് അവളുടെ വല്യച്ഛന് മുന്നിൽ സത്യങ്ങൾ തുറന്നു പറയാമായിരുന്നു, എങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. അത് മുതിർന്നവരുടെ കാര്യമാണ്. സത്യയുടെ അമ്മയാണ് ഞാൻ, അവളെ പ്രസവിച്ച് വളർത്തിയത്. അവളുടെ നന്മയ്ക്ക് വേണ്ടിയേ ഞാൻ ചിന്തിക്കൂ. അവൾ പറ്റുമെങ്കിൽ അനുസരിച്ചാ മതി എന്നൊക്കെ ശാലിനി പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, അങ്ങനെ ഞാൻ വാശി പിടിക്കുന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശാരദാമ്മ അകത്തേക്ക് പോകുന്നു. ഇതേസമയം പപ്പി ഉമറത്ത് വളരെ സങ്കടത്തോടെ ഇരിക്കുകയായിരുന്നു. സത്യഭാമ പറഞ്ഞതിനെ പറ്റി ആലോചിച്ചിങ്ങനെ കരയുകയാണ് പപ്പിമോൾ. ആ സമയം ശ്യാമ അവിടേക്ക് വരുന്നു. ആഹാ, സുന്ദരിക്കുട്ടി ഇവിടെ ഇരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. പപ്പിക്ക് ആഹാരവും കൊണ്ട് വന്നതായിരുന്നു ശ്യാമ. അതെ, നമുക്ക് ഇതങ്ങ് കഴിച്ചാലോ എന്ന് ചോദിക്കുന്നു. വാ തുറന്ന് എന്ന് പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പപ്പി പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പപ്പി അവിടെ പിടിച്ചിരുത്താൻ തുടങ്ങുകയാണ്. അങ്ങനെ അങ്ങ് പോകല്ലേ, മോൾക്ക് വിശക്കില്ലേ, മോൾ അമ്മ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ സങ്കടപ്പെട്ടാ കുഴപ്പമില്ലേ എന്ന് പപ്പിയും ചോദിക്കുന്നു. വിഷ്ണു അവിടേക്ക് വരുന്നു. എത്ര നേരമായി ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് അമ്മ പോലും ഒന്ന് വന്നില്ലല്ലോ എന്നും പപ്പി ചോദിക്കുന്നു.
ഇനി എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞ് പപ്പി പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, അവിടെ നിൽക്കുമോളെ, അമ്മ പറയട്ടെ. അതെ, എന്താണവിടെ എന്ന് ചോദിച്ച് വിഷ്ണു അവിടേക്ക് വന്നു. എന്റെ പപ്പിക്കുട്ടി പിണങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. കഴിക്കില്ലെന്ന് വാശിയാണെന്ന് ശ്യാമ പറയുന്നു. ആ പ്ലേറ്റിങ് തന്നെ എന്റെ പപ്പിമോള് കഴിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് വിഷ്ണു പപ്പി എന്നൊക്കെ വിളിച്ചിട്ട് വാരിക്കൊടുക്കാൻ തുടങ്ങുകയാണ്. അതിനിടയിൽ വിഷ്ണു ശ്യാമയൊന്ന് നോക്കുന്നു. ശ്യാമ അകത്തേക്ക് പോകുന്നുണ്ട്. പപ്പി പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു പപ്പിയോട് പറയുന്നു, നീ അവിടെ ഇരിക്കടി, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. അങ്ങനെ പപ്പി അവിടെ കയറിയിരുന്നു. പപ്പി വല്യച്ഛന്റെ പൊന്നല്ലേ, എന്റെ പൊന്നിന് വിഷമമായോ എന്നൊക്കെ വിഷ്ണു പറഞ്ഞപ്പോൾ പോ വലിയച്ഛ, എന്നെ സോപ്പിടാൻ നോക്കുവാണോ? ഇത് കേട്ട് വിഷ്ണു പറയുന്നു, അപ്പോ വല്യച്ഛനെ ഇഷ്ടമല്ല എന്നർത്ഥം പപ്പിക്കുട്ടിക്ക്. എനിക്ക് വല്യച്ഛനെ ഇഷ്ടമാണെന്ന് പപ്പി പറയുന്നു. എന്നാ പിന്നെ ഇത് കഴിച്ചാലോ, വല്യച്ഛനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് കഴിക്കും എന്നൊക്കെ വിഷ്ണു പറയുകയാണ്. നോക്കട്ടെ വാ തുറക്കുമെന്ന്. അങ്ങനെയൊക്കെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുകയാണ്. അങ്ങനെ പപ്പി വാ തുറന്ന് ഭക്ഷണം കഴിച്ചു. ഇത് വെറും ടേസ്റ്റ് അല്ല, വല്യച്ഛന്റെ സ്നേഹം കൂടി കൂട്ടിയെടുത്ത ടേസ്റ്റാണ്. അതാണ് ഈ ഭക്ഷണത്തിന് ഇത്രയും ടേസ്റ്റ് എന്ന് വിഷ്ണു പറയുന്നു. എന്നാ പിന്നെ ഞാനും വല്യച്ഛനെ എന്റെ സ്നേഹം തരാം എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് ഭക്ഷണം എടുത്ത് വിഷ്ണുവിന്റെ വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. ഇനി പപ്പിക്കുട്ടി ഇത് മുഴുവനും കഴിച്ചിട്ടേ ഇവിടുന്ന് എണീക്കാവൂ, വല്യച്ഛനെ പോലെ വലിയ കുട്ടിയൊക്കെ ആവണ്ടേ എന്നൊക്കെ പറയുകയാണ് വിഷ്ണു. വല്യച്ഛനെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന് പപ്പി ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, അതെന്റെ പപ്പിക്കുട്ടിയെ. അപ്പോ ചേച്ചിയമ്മ ഇഷ്ടമല്ലേ എന്ന് പപ്പി ചോദിക്കുന്നു. പെട്ടെന്നാണ് വിഷ്ണു അങ്ങ് വല്ലാണ്ടായി പോയത്. പറ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നു. ഇഷ്ടമാണെന്ന് വിഷ്ണു. എന്റെ അത്രയും എന്ന് ചോദിക്കുന്നുണ്ട് പപ്പി. അതേന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ എന്താ അന്വേഷിച്ച് കണ്ടുപിടിക്കാത്തതെന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. അന്വേഷിച്ചതാണ്, ഒത്തിരി അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് വിഷ്ണു. ചേച്ചിയമ്മയെ കണ്ടെത്തിയാൽ സത്യാമ്മ ഇവിടെ കൊണ്ടുവരാൻ സമ്മതിക്കുമല്ലേ എന്ന് പപ്പി പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, സമ്മതിക്കുമായിരിക്കും, സാരമില്ല വല്യച്ഛൻ വിഷമിക്കാതെ, ഞാൻ കണ്ടുപിടിച്ച് തരാം ചേച്ചിയമ്മേ എന്ന് പപ്പി പറയുന്നു. വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നു. അത് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, അതൊക്കെയുണ്ട്, അതൊക്കെ സീക്രട്ടാണ്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പപ്പി പോവുകയാണ് അകത്തേക്ക്. പപ്പി പോയപ്പോൾ സങ്കടത്തോടെ ഇരിക്കുകയാണ് വിഷ്ണുവും. ഇതേ സമയം രാത്രി കിടന്നുറങ്ങുകയായിരുന്നു ശാലിനിയും സത്യമോളും. എന്നാൽ സത്യ ഉറങ്ങുന്നില്ല, ശാലിനി നല്ല ഉറക്കത്തിൽ. സത്യഭാമ സത്യയോട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. സത്യ അറിയാതെ ഉറങ്ങിപ്പോയി. ഉറക്കത്തിനിടയിൽ ഒരു സ്വപ്നം കാണുന്നുണ്ട്. ആരോ ഒരു കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അമ്മ എന്ന് പറഞ്ഞിങ്ങനെ പെട്ടെന്ന് ചാടി എണീക്കുകയാണ് സത്യ. ശാലിനിയും ഉണർന്നു. എന്താ അവളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. എന്ത് പറ്റിയെന്ന് ചോദിച്ച് ശാരദാമ്മയും അവിടേക്ക് എത്തി. ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ട് ഉണർന്നതാണ്, ഇപ്പോൾ ദേ തീ പോലെ പൊള്ളുന്നു എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ സത്യയ്ക്ക് മരുന്ന് കൊടുക്കുകയാണ് ശാലിനി. സത്യ കുടിക്കാതിരുന്നപ്പോൾ നിർബന്ധിച്ച് ശാലിനി ആ മരുന്ന് സത്യയെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. ഇനി കിടക്കാനും പറയുന്നു. കുറച്ച് മുന്നേ വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇപ്പോൾ ഇത് എന്ത് പറ്റിയോ എന്തോ എന്നൊക്കെ ശാലിനി പറഞ്ഞപ്പോൾ ശാരദാമ്മ ദേഷ്യത്തോടെ പറയുന്നു, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നു. ഉറങ്ങിക്കോ, മരുന്ന് കുടിച്ചതല്ലേ, പനി മാറിക്കോളും എന്നൊക്കെ സത്യയോട് ശാലിനി പറയുന്നുണ്ട് സ്നേഹത്തോടെ. ഒന്നും പേടിക്കണ്ട, അമ്മയുണ്ടാക്ക അടുത്ത് എന്നൊക്കെ ശാലിനി വീണ്ടും പറഞ്ഞ് സത്യയ്ക്കൊരു ചുംബനമൊക്കെ കൊടുത്ത് മനസ്സിൽ ശാലിനി വിചാരിക്കുന്നു, നിന്നോടുള്ള ദേഷ്യമൊന്നും അല്ല മോളെ ഞാൻ ഈ കാണിക്കുന്നത്, ഇത് എന്നോടുള്ള ദേഷ്യം തന്നെയാണ്.
പിന്നീട് കാണിക്കുന്നത് രാവിലെ ശാലി ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യ അവിടേക്ക് റെഡിയായിട്ട് വരുന്നു. സ്കൂളിലേക്കോ മോളെ, പനി കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇന്ന് പോണോ എന്ന് ശാലിനി സത്യയോട് ചോദിക്കുന്നു. പനി കഴിഞ്ഞല്ലോ അമ്മ, ഇന്ന് പോണമെന്ന് സത്യയും പറയുന്നു. ഇവൾക്കെന്തോ ക്ലാസ് ടെസ്റ്റ് ഉണ്ടെന്ന്, പഠിത്തത്തിൽ അമ്മയുടെ വാശി തന്നെയാണല്ലോ മോൾക്കും എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. ഒരിക്കലും ക്ലാസ് മിസ്സാക്കാൻ അമ്മ പറയില്ല, മോൾക്ക് വയ്യെന്നോർത്ത് അമ്മ പറഞ്ഞതാണെന്ന് ശാലിനി പറയുന്നു. ശാരദാമ്മ എന്നെ കൊണ്ട് വിട്ടോളും, കുട്ടികളെ പഠിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല എന്ന് ശാരദാമ്മയും പറയുന്നു. അമ്മ ഉരുൾപൊട്ടലിന്റെ ദുരിതാശ്വാസത്തിനുള്ള ഫണ്ട് പിരിക്കുന്നുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്, ഇന്ന് കൊണ്ടു ചെല്ലണമെന്ന് ടീച്ചർ പറഞ്ഞു എന്നെ സത്യ പറഞ്ഞപ്പോൾ ഓ വയനാടല്ലേ എന്ന് പറഞ്ഞിട്ട് പേഴ്സിൽ നിന്നും കുറച്ച് പണം എടുക്കുകയാണ് ശാലിനി. ദുരന്ത ബാധിതർക്ക് വേണ്ടിയല്ലേ മോളെ കുറയ്ക്കേണ്ടെന്ന് പറഞ്ഞ ശാലിനി സത്യയുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു. കള്ളം പറഞ്ഞ് പണം വാങ്ങിക്കുന്നതിൽ സങ്കടമുണ്ട് അമ്മേ, പക്ഷേ സത്യം പറഞ്ഞ അമ്മ എന്നെ വിടില്ല എന്നൊക്കെ സത്യ മനസ്സിൽ വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ സത്യ സ്കൂളിലേക്ക് പോകുവാണോ എന്നൊരു സംശയം. വേറെന്തോ പ്ലാൻ ഉണ്ട് സത്യയുടെ മനസ്സിൽ. അങ്ങനെ ശാരദാമ്മയോടൊപ്പം പോവുകയാണ് സത്യ. ശാലിനി ഫയലും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേ സമയം പപ്പിയും റെഡിയാക്കിക്കൊണ്ട് ശ്യാം അവിടേക്ക് വരുന്നുണ്ട്. അച്ചച്ച എന്ന് പറഞ്ഞ് രാഘവൻ ഉമ്മയൊക്കെ കൊടുക്കുകയാണ് പപ്പി. സ്കൂളിൽ പോകാൻ റെഡിയായോ, പഠിച്ച് മിടുക്കിയാവണം എന്നൊക്കെ രാഘവൻ പറഞ്ഞപ്പോൾ ഇത് കണ്ടുകൊണ്ട് വന്ന സത്യഭാമ പറയുന്നു, ഒരുപാട് മിടുക്കൊന്നും വേണ്ട. ടെൻഷനോടെ സത്യഭാമയെ നോക്കുകയാണ് അവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.